ദുബായിലെ സ്ട്രീറ്റുകളും റോഡുകളിലും A I സഹായത്തോടുകൂടി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി ട്രാഫിക് നിയമലംഘനങ്ങളെല്ലാം തടയുന്നതിനുള്ള പുതിയ പരിശോധനാ പദ്ധതിയുടെ ട്രയൽ ആരംഭിച്ചിരിക്കുകയാണ് അതോറിറ്റി. എമിറേറ്റിലെ ട്രാഫിക് നിയമലംഘനങ്ങളെല്ലാം പെട്ടെന്ന് കണ്ടെത്താനും സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ് ദുബായ് ആർ ടി എയുടെ നേതൃത്വത്തിൽ ഈ ട്രയൽ ആരംഭിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും പരമാവധി സാധ്യത ട്രാഫിക് മേഖലയിൽ ട്രാഫിക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിനോടകം തന്നെ ടാക്സികൾ, സ്കൂൾ ബസ്സുകൾ, മറ്റ് ഡെലിവറി ബൈക്കുകൾ തുടങ്ങിയവയെല്ലാം ഈ സ്മാർട്ട് സംവിധാനം ഏഴായിരത്തി ഇരുന്നൂറോളം വാഹനങ്ങളിൽ ഈ സ്മാർട്ട് സംവിധാനം ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ട്രയൽ പരിശോധന നടന്നു വരികയാണ്. ഈ ട്രയൽ ഓപ്പറേഷൻസിന് ശേഷം പദ്ധതി ഉടൻ തന്നെ പ്രാവർത്തികമാകും. രാജ്യത്ത് വാഹന അപകടങ്ങൾ കുറക്കാൻ, പ്രത്യേകിച്ച് ഈ മരണ നിരക്കൊക്കെ കുറക്കാൻ വേണ്ടി വാഹനങ്ങളിൽ അപകട സാധ്യതയൊക്കെ ഉണ്ടാകുമ്പോൾ ഇ കോൾ എമർജൻസി സിസ്റ്റം നിലവിൽ വരികയാണ്. പ്രധാനമായിട്ട് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള അംഗീകാരം U A E മന്ത്രിസഭ നൽകിയിട്ടുണ്ട്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അബുദാബിയിലാണ് ഈ ഈക്കോൾ സിസ്റ്റം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇത് കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതായത് വാഹനത്തിനൊരു അപകട സാധ്യത ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അത് പെട്ടെന്ന് തന്നെ രക്ഷാസംഘത്തെ സംഭവ സ്ഥലത്ത് എത്തിക്കുന്നതിന് കാരണമാക്കും. വാഹന അപകടങ്ങളിലെ മരണനിരക്ക് പത്ത് ശതമാനത്തോളം കുറയ്ക്കാൻ ഈ പദ്ധതി ഈക്കോൾ എമർജൻസി സംവിധാനത്തിന് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതി ഉടൻ തന്നെ പ്രാവർത്തികമാകും. കഴിഞ്ഞ ദിവസം രാജ്യത്ത് താപനില വീണ്ടും അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. എൻ സി എമ്മിന്റെ റിപ്പോർട്ട് പ്രകാരം അബുദാബി, അല്ലൈൻ എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളിൽ അൻപത് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്, അൻപത് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് എന്നാണ് യഥാക്രമം താപനിലയായിട്ട് രേഖപ്പെടുത്തിയത്. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ താപനില ശരാശരിയേക്കാൾ കൂടുതലാകുമ്പോൾ ഉഷ്ണതരംഗമായിട്ട് കണക്കാക്കുമെന്ന് അധികൃതർ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അതേസമയം ഈ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തന്നെ സെപ്റ്റംബർ വരെ സെപ്റ്റംബർ വരെയുള്ള ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടും എൻ സി എം അറിയിക്കുന്നുണ്ട്. വാട്സപ്പിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് മെറ്റ വീണ്ടും വാട്സപ്പിൽ ഒരു പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. കോൺടാക്ട്സ് കാർഡ് എന്നാണ് ഈ ഒരു പുതിയ ഫീച്ചറിന്റെ പേര് വരുന്നത്. അതായത് പല ആളുകളെയും നമ്മൾ ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും അവരുടെ കോണ്ടാക്റ്റ് ആരാണ്, അവരെന്താണ് എന്നൊന്നും അറിയാൻ സാധിക്കില്ല. പല ആളുകളും ഇതിന്റെ പേരിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് തർക്കങ്ങൾ വരെ ഉണ്ടാവുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടെത്തുന്നതിനായിട്ട്, അതായത് പുതുതായിട്ട് ഒരാളെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ആരെയാണ് ആഡ് ചെയ്യുന്നത്, ആരാണ് ആഡ് ചെയ്യുന്നത്, എത്ര കാലാവധിയായിട്ട് ഈ ഗ്രൂപ്പ് ഉണ്ട് തുടങ്ങിയ എല്ലാ വിശദാംശങ്ങളും കാണിക്കുന്നതാണ് ഈ കോണ്ടാക്ട്സ് കാർഡ്. ഉടൻ തന്നെ ഈ അപ്ഡേഷൻ വാട്സപ്പിൽ ലഭ്യമാകും. അനധികൃതമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കയറുന്ന ആളുകളെയും അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഈ സ്കാമുകളും മറ്റുമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ സുരക്ഷ ഈ ഈ ഒരു ഫീച്ചറിലൂടെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് മെറ്റ വാട്സപ്പ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത്.